ഓം ശാന്തി. ഞാൻ ഒരു തേജസ്വി ദിവ്യ സിതാര എൻ്റെ വീടായ പരമധാമത്തിൽ നിന്നും താഴേക്കിറങ്ങി സാകാരലോകത്തിൽ വന്നിരിക്കുകയാണ്. ഞാൻ ഒരു അതിഥിയായി ഈ സാകാരദേഹത്തിൽ പ്രവേശിക്കുന്നു. ഇപ്പോൾ ഞാൻ ആത്മാ ഈ ദേഹമാകുന്ന കെട്ടിടത്തിൽ അതിഥിയായി നിവസിക്കുന്നു. ഈ ദേഹം എൻ്റേതല്ല. ബാപ്പ് ദാദ അല്പസമയത്തേക്ക് ഈ ദേഹം കാര്യത്തിനു വേണ്ടി തന്നിരിക്കുന്നു. ഞാൻ ഈ പഴയ ദേഹത്തെ ബാപ്പ് ദാദയിൽ നിന്ന് ലഭിച്ച സമ്പാദ്യമാണെന്ന് കരുതി സേവയിൽ ഉപയോഗിക്കുന്നു. ദേഹബോധത്തിൽ നിന്നും ഭിന്നമായി ഞാൻ സദാ ഉപരാവ് നഷ്ടമോഹ ആയിരിക്കുന്നു. എൻ്റെ ഈ ഉയർന്ന സ്ഥിതിയിൽ ഞാൻ സാകാര കർമ്മേന്ദ്രിയങ്ങളിലൂടെ കർമ്മം ചെയ്യുന്നു. സെക്കൻഡിൽ ദേഹത്തിൽ നിന്നും ഭിന്നമായി കർമ്മം ചെയ്യുന്നു. സെക്കൻഡിൽ ഇതിനെ വിട്ട് ദേഹി അഭിമാനിയാകുന്നു. എൻ്റെ ഫരിസ്താസ്ഥിതിയിൽ സ്ഥിതമാകുന്നു. നിരാകാരി സ്വരൂപത്തിൽ സ്ഥിതമാകുന്നു. ഞാനിപ്പോൾ എൻ്റെ പിതാവിനോട് പ്രതിജ്ഞ ചെയ്യുകയാണ്. ഈ ശരീരം, മനസ്സ്, ധനം സർവതും അങ്ങയുടേതാണ്.
സർവതും അങ്ങയുടേതാണെന്ന് കരുതി ഞാൻ ഉപരാമമായിരിക്കുന്നു. ഞാൻ ഡബിൾ ലൈറ്റ് ഫരിസ്ത സ്വരൂപമായിത്തീരുന്നു. പ്രവൃത്തിയിലാണെങ്കിലും കമലാസനത്തിൽ വിരാജമാനാകുന്നു. ലൗകിക സംബന്ധങ്ങളുടെ ഇടയിലാണെങ്കിലും സദാ അലൗകിക പാരലൗകിക സംബന്ധം സ്മൃതിയിലിരിക്കുന്നു. ഓരോ സംബന്ധവും ലൗകികത്തിൽ നിന്ന് അലൗകികത്തിലേക്ക് പരിവർത്തനമാക്കി ഞാൻ നഷ്ടോമോഹയായിരിക്കുന്നു. സർവസംബന്ധം ബാബയോട്, സർവപ്രാപ്തിയും ബാബയിൽ നിന്ന്. ഇപ്പോൾ മതി ഒരു ബാബ, മൂന്നാമതൊരാളില്ല. ഈ സ്മൃതിയിൽ ഞാൻ ഉപരാമമായിത്തീരുന്നു. ബാബയുടെ കൂടെ കമ്പൈൻഡായി പരിവർത്തനത്തിൻ്റെ സംബന്ധം ട്രസ്റ്റിയായി പരിപാലിക്കുന്നു. ആരോടും വെറുപ്പില്ല, ആസക്തിയില്ല. നല്ലതിനെ നല്ലതായി മനസ്സിലാക്കി സാക്ഷിയായി കാണുന്നു. മോശമായതിനെ ദയാഹൃദയിയായി കാണുന്നു. പരിവർത്തനത്തിൻ്റെ ശുഭഭാവനയോടെ സാക്ഷിയായി കാണുന്നു. കർമ്മബന്ധനത്തിൽ നിന്നും വേറിട്ട് നഷ്ടോമോഹസ്ഥിതിയിലിരിക്കുന്നു. ബാബയുടെ സഹായിയായി ബാബയുടെ പേര് പ്രശസ്തമാക്കുന്നു. എനിക്ക് ശാന്തിധാമവും സുഖധാമവും സദാ ഓർമ്മയിലിരിക്കുന്നു. ബുദ്ധി അലയുന്നില്ല, വ്യർത്ഥ ചിന്തകളില്ല, ബുദ്ധി ഏകാഗ്രമായിരിക്കുന്നു.
അളവില്ലാത്ത സന്തോഷത്തോടെ ഇരിക്കുന്നു. അപ്പോൾ എനിക്കറിയാം എൻ്റെ ചുവട് മുന്നോട്ടാണ്. ഞാൻ ശിവാലയത്തിലാണുണ്ടായിരുന്നത് എന്ന ഓർമ്മയുണ്ട്. എല്ലാവരും ശിവാലയത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഇത് ദുഃഖധാമമാണ്. ഇനി ഒരു ശിവാലയം ശാന്തിക്കു വേണ്ടി ഓർമ്മിക്കുന്നു, മറ്റൊന്ന് സുഖത്തിന് വേണ്ടിയും. ഞാനിപ്പോൾ സംഗമത്തിലാണിരിക്കുന്നത്. ശാന്തിധാമവും സുഖധാമവുമല്ലാതെ മറ്റൊന്നും ഓർമ്മ വരുന്നില്ല. ഈ ദുഃഖധാമം അവസാനിക്കാൻ പോകുകയാണ്. ബാബ ഇടയ്ക്കിടെ പറയുന്നു, കുട്ടികളെ മന്മനാഭവ. ഞാൻ ആദ്യം ശാന്തിധാമമാകുന്ന ശിവാലയത്തിലേക്ക് പോകും, പിന്നീട് സുഖധാമത്തിൽ വരും. ഇങ്ങനെ ഓർമ്മിക്കുന്നതിലൂടെ പാപമില്ലാതാകും. പരിധിയില്ലാത്ത അച്ഛൻ, പരിധിയില്ലാത്ത ടീച്ചർ വന്നിരിക്കുകയാണ്. ബാബ ആരെയും കാത്തിരിക്കില്ല. കുറച്ചു സമയത്തിനുള്ളിൽ ബാബ തിരിച്ചു പോകും. ദിവസങ്ങൾ പോകുന്തോറും അവസ്ഥ വളരെ മോശമാകും. പെട്ടെന്ന് ആപത്തുകൾ വരും. മരണവും അപ്രതീക്ഷിതമായി നടന്നുകൊണ്ടിരിക്കും. ബാബ വിശ്വത്തിൻ്റെ ചക്രവർത്തി പദവി നൽകുകയാണ്. ബാബയെ ഓർമ്മിച്ചാൽ മാത്രം മതി. പിന്നെ സ്വദർശന ചക്രം കറക്കണം. ഒരു പിടി കടല നിറഞ്ഞ കൈപ്പിടി കാലിയാക്കി വജ്രങ്ങളും രത്നങ്ങളും കൊണ്ട് കൈ നിറച്ചു പോകണം. ഇപ്പോൾ എൻ്റെ കൈപ്പിടി വജ്രങ്ങൾ കൊണ്ട് നിറയുകയാണ്. ബാക്കിയുള്ളതിൻ്റെ എല്ലാം വിനാശം നടക്കുന്നു. ഇപ്പോൾ എനിക്ക് സദ്ഗുരുവിനെ ലഭിച്ചിരിക്കയാണ്. ഇത് സത്യമായ അച്ഛനാണ്, ടീച്ചറാണ്. അതുകൊണ്ട് കുട്ടികൾ തെറ്റ് ചെയ്യാൻ പാടില്ല.
ഇപ്പോൾ ഞാൻ ക്ഷേത്രത്തിലെ മൂർത്തിക്ക് യോഗ്യനായിത്തീരുന്നു. ഞാൻ പുരുഷാർത്ഥം ചെയ്ത് വജ്രസമാന ജന്മമെടുക്കുന്നു. മുഖവും ധീരയായ സിംഹിണിയെപ്പോലെയായിരിക്കുന്നു. ബാബ വിശ്വത്തിന്റെ ചക്രവർത്തി പദവി നൽകാൻ വന്നിരിക്കയാണ്. ഞാൻ പാസ് വിത്ത് ഓണറാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. എത്രത്തോളം പുരുഷാർത്ഥം ചെയ്യുന്നുവോ അത്രയും ഉയർന്ന പദവി നേടുന്നു. അതും 21 ജന്മത്തേക്കു വേണ്ടി. ഞാൻ ദൃഢതയുള്ളവരായി സംബന്ധങ്ങളിൽ നിന്നും മുക്തമാകുന്നു. ഞാൻ സമയം സത്യമായ സമ്പാദ്യത്തിൽ സഫലമാക്കുന്നു. ബാബ നൽകിയ വരദാനത്തിന്റെ സ്മൃതി സ്വരൂപമാകുന്നു. ഗീതയുടെ പാഠം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന നഷ്ടമോഹ സ്മൃതി സ്വരൂപമായി ഭവിക്കൂ. ആദ്യത്തെ പാഠമാണ് അശരീരി ആത്മാവാകൂ. അന്തിമ പാഠം നഷ്ടമോഹ സ്മൃതി സ്വരൂപമാകുക. ആദ്യത്തെ പാഠം വിധിയും അന്തിമ പാഠം വിധിയിലൂടെ സിദ്ധിയുമാണ്. ഞാൻ ആദ്യം ഈ പാഠം പഠിക്കുന്നു, പിന്നീട് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു. അനേകം ആത്മാക്കൾക്ക് ശ്രേഷ്ഠ കർമ്മം ചെയ്ത് തങ്ങളുടെ ഭാഗ്യരേഖ ശ്രേഷ്ഠമാക്കാൻ സാധിക്കുന്നു. പരമാത്മ സ്നേഹത്തിൽ മുഴുകിയിരിക്കൂ, എങ്കിൽ പ്രയത്നത്തിൽ നിന്നും മുക്തമാകുന്നു. ഓം ശാന്തി.